നമസ്കാരം, fortokkerala ന്യൂസിലേക്ക് സ്വാഗതം. അഴിമതിയുടെ കാര്യത്തിൽ ബി ജെ പി സർക്കാർ മാത്രമല്ല, ബി ജെ പിയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഒട്ടും പിറകിലല്ല എന്ന് വ്യക്തമാക്കുകയാണ് ബീഹാർ. നിതീഷ് കുമാറിന്റെ ജെ ഡി യു ഭരിക്കുന്ന സംസ്ഥാനമായ ബീഹാറിൽ അഴിമതി മറനീക്കി പുറത്തു വരാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. നമ്മുടെ നാട്ടിലൊക്കെ പാലങ്ങൾ പണിയുന്നത് സുഗമമായി യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. എന്നാൽ ബീഹാറിലെ പാലങ്ങൾ പണിയുന്നത് തകർന്ന് വീഴാനാണ്. അതെ, കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ ഇരുപതിനു മുകളിൽ പാലങ്ങളാണ് ബീഹാറിൽ തകർന്നു വീണത്. ഇപ്പോൾ ഇതാ വീണ്ടും ബീഹാറിൽ പാലം തകർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗൽപൂർ ജില്ലയിലെ ചൗഖണ്ഡി ഗ്രാമത്തിൽ രണ്ടു വർഷം മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച പാലമാണ് ഏറ്റവും ഒടുവിൽ തകർന്നു വീണിരിക്കുന്നത്. ഇതോടെ നാല് ദിവസത്തിനിടെ തകർന്നു വീഴുന്ന മൂന്നാമത്തെ പാലമാണിത്. വ്യാഴാഴ്ച പാലത്തിൽ കേടുപാടുകൾ കണ്ടിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. പാലം ഒരു വശം ചെരിഞ്ഞതായാണ് നാട്ടുകാർ പറഞ്ഞത്. വെള്ളിയാഴ്ച രാവിലെയോടെ പാലം ഒന്നാകെ വെള്ളത്തിൽ പതിക്കുകയായിരുന്നു. നദിയിലെ ശക്തമായ നീരൊഴുക്കിൽ പാലം തകർന്നു വീണതോടെ പ്രദേശത്തെ റോഡ് ഗതാഗതം താറുമാറായി. ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള ഒരു ലക്ഷത്തോളം ആളുകളെയാണ് പാലം തകർച്ച പ്രതികൂലമായി ബാധിക്കുക. പാലം തകർന്നതോടെ ബ്ലോക്ക് ആസ്ഥാനവും ജില്ലയും തമ്മിലുള്ള സഞ്ചാരബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥരാരും സംഭവ സ്ഥലത്ത് എത്താത്തത് ദുരിതബാധിതരായ ഗ്രാമീണരുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പാലം തകർന്ന് വെള്ളത്തിലേക്ക് വീണതോടെ നിർമ്മാണത്തിലെ അപാകതയും വെള്ളപ്പൊക്ക പ്രതിരോധ നടപടികളുടെ അപര്യാപ്തതയും ചൂണ്ടിക്കാട്ടി വിമർശനങ്ങളും പ്രതിഷേധവും ശക്തമാണ്. അതേസമയം ചൗഖണ്ഡി പാലം തകർന്നതിന് പിന്നാലെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ആർ ജെ ഡി തലവനും പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവ് രംഗത്തെത്തി. നിതീഷ് കുമാറിന്റെ ഭരണത്തിലെ അഴിമതിയുടെ വേരുകളുടെ ആഴമാണ് പാലങ്ങളുടെ തകർച്ചയിലൂടെ വ്യക്തമാവുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ബീഹാറിലുടനീളം ആയിരക്കണക്കിന് കോടി ചെലവ് വരുന്ന നൂറുകണക്കിന് പാലങ്ങളാണ് തകർന്നു വീണത് എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. അടുത്ത കാലത്ത് ബീഹാറിൽ തകരുന്ന പതിനേഴാമത്തെ പാലമാണ് ചൗഖണ്ഡിയിലേത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് മുങ്കർ ജില്ലയിലെ ഗന്ധക് നദിക്ക് കുറുകെയുണ്ടായിരുന്ന പ്രധാന പാലവും സമസ്താപുരിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഭക്തിയാർപൂർ താജ്പൂർ ഗംഗാ മഹാസേതു പാലവും തകർന്നിരുന്നു. മുങ്കർ ജില്ലയിലെ ബിച്ലി പുൽ എന്നറിയപ്പെടുന്ന തിരക്കേറിയ പാലം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ചതാണ്. നദിയിലെ ശക്തമായ ഒഴുക്കിൽ പാലം തകരുകയായിരുന്നെന്നാണ് വിവരം. നദീതീര മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് പ്രധാന നഗരമായ ഖരാഗിയുമായി ബന്ധപ്പെടാനുള്ള ഒരേയൊരു മാർഗമായിരുന്നു ഈ പാലം. എൺപതിനായിരത്തോളം പേരെ പാലം തകർച്ച ബാധിക്കും. മുങ്കർ ജില്ലയിലെ ഹരിനമർ, ജവാഭിയാർ തുടങ്ങിയ നിരവധി പഞ്ചായത്തുകൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ബീഹാറിൽ ഒന്നിനു പിറകെ ഒന്നായി പാലങ്ങൾ തകരുന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പതിമൂന്ന് ദിവസത്തിനിടെ ആറ് പാലങ്ങളാണ് അന്ന് തകർന്നത്. തുടർന്നും പല സമയങ്ങളിലായി പാലം തകർച്ച ആവർത്തിച്ചു. സർക്കാരിന് തന്നെ നാണക്കേടായ ഈ സംഭവങ്ങളിൽ വിശദമായ അന്വേഷണത്തിന് ഉന്നതതല സമിതി രൂപീകരിച്ചിരുന്നു. പാലം നിർമ്മാണത്തിനും പരിപാലനത്തിനുമായി പുതിയ നയവും നിതീഷ് കുമാർ സർക്കാർ ആവിഷ്കരിച്ചിരുന്നു. അതിനിടയിലാണ് വീണ്ടും പാലം തകർച്ചകൾ തുടർക്കഥയാകുന്നത്. നിതീഷ് കുമാറിന്റെ എൻ ഡി എ സർക്കാരിന്റെയും അഴിമതികളുടെ നേർചിത്രമാണ് പാലം തകർച്ചകളിൽ നിന്നും വ്യക്തമാകുന്നത്.